അവന്മാരെ കൊണ്ട് വസ്തു പിടിപ്പിക്കാൻ നോക്ക്.
അത് പിടിപ്പിക്കാണ് നമുക്ക്. അതൊക്കെ നമ്മൾ നോക്കിയെടുക്കാം.
എങ്കിലേ കാര്യം നടക്കുള്ളൂ. ഇത് ശരിയാക്കാം. ഏയ്, എന്ത് ഇവിടെ ഇരിക്കണേ?
അയ്യോ, ഹരിയണ്ണാണല്ലോ. ഹരിയണ്ണ എന്താണ് ഇവിടെ ഇരിക്കണേ?
ആ, നിങ്ങളാ?
ഏയ്, എന്ത് പറ്റിയടാ? എന്റെ മുഖം ഒന്ന് തിരികെ. കളിക്കടാ. ഏയ്, ഇതാരാ അടിച്ചത്?
എന്റെ മോഹം അടിച്ചതാണ്. അവന്റെ റൂം ക്ലീൻ ചെയ്തപ്പോഴേ കിട്ടിയതായത്.
കൊച്ചൂട്ടനോ? ഏ, നമ്മളെ കൊച്ചൂട്ടനോ അണ്ണാ?
ഇത് കണ്ടത് ഞാൻ അവനോട് കാര്യം തിരക്കി. അങ്ങനെ അവൻ തന്ന സമ്മാനം ഇത്.
നീ വിഷമിക്കാടാ.
എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, അതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്തില്ല.
ഡാ, നീ സമാനപ്പെടാ.
അണ്ണാ, നമ്മൾ സംസാരിക്കാം, വിഷമിക്കാതെ.
ശരിയണ്ണ.
ഒന്ന് സ്പീഡിൽ പോടാ വന്ന നീ.
ഒന്ന് ചുമ്മാ ഇരടാ, ഓരോന്നും കാണിച്ചു വെച്ചിട്ട്.
എടാ, നിർത്ത് നിർത്ത്. അങ്കിളെ, അച്ഛനെ കണ്ടായിരുന്നോ?
തന്തേ തല്ലിയ പുന്നാര മോയ്.
അങ്ങളെ, അവ അങ്ങനെയുള്ളതെന്നല്ല, അവനൊരു അബദ്ധം പറ്റിയതാണ് അങ്ങളെ.
അച്ഛനെയൊക്കെ കണ്ട് നീ എന്താടാ അവനോട് ചെയ്തത്? തള്ളയില്ലാതെ വളർത്തിയതല്ലേ? എടാ, അവൻ ടെൻഷനിൽ വീട്ടിലോട്ട് പോയി. നീ വേഗം അങ്ങോട്ട് പോകാൻ നോക്ക്.
അങ്കിളെ, എന്റെ കൂട്ടുകാർ ഒപ്പിച്ച പണിയാ. എനിക്ക് എന്റെ അച്ഛനെ കാണണം. നീ വണ്ടി ഇടറേ.